എന്താണ് നിങ്ങളുടെ പ്രശ്നം? തനിച്ചായതാണോ? അതിൻ്റെ വിഷമാണോ നിങ്ങൾക്കിപ്പം? സാരമില്ലെന്ന്, അതൊക്കെ മാറും. നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരിപ്പോൾ ആരാണുള്ളത്? മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ഒരാവശ്യം ഇപ്പം നിങ്ങൾക്കുണ്ടാവില്ല. കാരണം നിങ്ങൾ പൂർണ്ണ സ്വതന്ത്രരാണ്. ഈ ഒറ്റപ്പെടലെന്ന് പറയുമ്പോൾ അത് തിരിച്ചറിവുകളുടെ കാലമാണ്. വളരെ സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയമാണിത്. കാരണം നമ്മുടെ ചുറ്റിനും നമ്മളെ ബന്ധിച്ചിരുന്ന സകല ബന്ധനങ്ങളും നമ്മളിൽ നിന്നും അകന്നുപോയി. അപ്പോൾ നമ്മൾ പൂർണ്ണനാണ്. നമ്മുടെ ചുറ്റുപാട്, അതായത് നമ്മുടെ കുടുംബത്തിൽ നമുക്കുള്ള പ്രാധാന്യം എത്രയെന്ന് പൂർണ്ണമായും മനസ്സിലായ ഒരു സമയമാണ് ഇത്. അതിനാൽ തന്നെ നിങ്ങൾ സന്തോഷപൂർവം ഈ ഒരു അവസരം തന്ന ദൈവത്തിന് നിങ്ങളൊരു നന്ദിയുള്ള മനസ്സോടുകൂടി നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ സജീവമായി നിങ്ങൾ മുന്നോട്ട് പോകും. അതിൽ വരുന്ന ഒരു സന്തോഷവും ഒരു ആനന്ദവും നിങ്ങളെ തന്നെ നിങ്ങൾക്ക് അത്ഭുതമായി മാറും. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്ക് തനിച്ചായി, എനിക്കിന്ന് ആരുമില്ല കൂട്ടിന്, ഞാൻ വളരെയധികം വിഷമമാണ്, എനിക്ക് വേദന സഹിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ പാപ ഹൃദയത്തെ നിങ്ങൾ വിഷമിപ്പിക്കാതിരിക്കും. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന വേളയിലും നമ്മൾ ഈ ഭൂമിയിലേക്ക് ആദ്യമായി വന്ന ആ വേളയിലും നമ്മൾ തനിച്ചായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഈ ലോകത്തു നിന്നും കൊണ്ടുപോകില്ല. നമ്മൾ സമ്പാദിച്ചതായാലും എന്ത് തന്നെയായാലും കുറച്ച് നല്ല ഓർമ്മകൾ മറ്റുള്ളവർക്ക് സമ്മാനിക്കുന്നു എന്നതല്ലാതെ നമ്മൾ മറ്റൊന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഓർമ്മകളിൽ നമ്മളെന്ന വ്യക്തി എപ്പോഴും സന്തോഷവാനായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ വേണ്ടാത്ത ആൾക്കാരാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൂർണ്ണമായി ഒഴിവാക്കുന്നതെന്നത് ഓർമ്മിക്കുക. അതുകൊണ്ട് നഷ്ടപ്രണയത്തിൻ്റെ പുറകെയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത വ്യക്തികളെ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടണമെന്ന് പുറകെ കരഞ്ഞ് പിടിച്ച് പോകാതിരിക്കാനും നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് അഭിമാനം കൊണ്ട് നിങ്ങൾ നിങ്ങളെ മാറാൻ ശ്രമിക്കുക. ഒഴിവാക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ കയറി ചെല്ലാതിരിക്കുക. അതിനാൽ തന്നെ നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമുണ്ടാകാനായിട്ട് ശ്രമിക്കണം. അതിനാൽ തന്നെ നിങ്ങൾ തനിച്ചതിൻ്റെ കാരണം എന്തെന്ന് ഒന്ന് സ്വയം ഒന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ആത്മപരിശോധന നടത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ പാത ശരിയായ ദിശയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒറ്റപ്പെടൽ തന്നെയാണ് നല്ലത്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ തനിച്ചായ ഈ നിമിഷം നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിൽ ആരുമാണ് നിങ്ങൾക്ക് കൂടെയുള്ളത്, നിങ്ങളുടെ ശത്രുവാര്, നിങ്ങളുടെ മിത്രന്മാർ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാവും. നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് പൂർണ്ണനായി സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു അവസരമാണിപ്പോൾ ഉണ്ടാകുന്നതെന്നതും ഓർക്കുക. അതിനാൽ നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾക്ക് തുണയാവും. നിങ്ങളെ മനസ്സിലാകാത്ത, പരിഗണിക്കാത്ത കുറച്ച് ആളുകൾ കൊണ്ട് നിങ്ങൾക്ക് ചുറ്റിലും അവർ നിങ്ങളെ പരാതി പറഞ്ഞു, നിങ്ങൾ പരിഭവിച്ച് പിണങ്ങി നിങ്ങളെ ആട്ടിപ്പായിച്ചുവെങ്കിലും നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ വളരെ അധികം സംതൃപ്തിയുള്ളവനാകാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ മാത്രം അനുഭവമാണ്, നിങ്ങളുടെ മാത്രം അനുഭൂതിയാണ്, നിങ്ങളുടെ മാത്രം ഇഷ്ടങ്ങളാണ്, നിങ്ങളുടെ സ്വപ്നങ്ങളാണ് നിങ്ങളിനി സാക്ഷാത്കരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിനുമുള്ള നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് എന്താണോ കൂടുതലുള്ളത് അവർക്ക് നിങ്ങൾ മുൻഗണന കൊടുത്ത് അവർക്കൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരുടെ പുറകെ നിങ്ങൾ പോകേണ്ടതായിട്ട് ഒരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ തനിച്ചാകുന്നത് വളരെ നല്ലൊരു അനുഭൂതിയാണ്, വളരെ നല്ലൊരു അനുഭവമാണ്. അത് എൻജോയ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങളിൽ ഉടലെടുത്താൽ ആ ഇതുപോലൊരു സുന്ദര നിമിഷം എന്താണ്, പാറി പറന്ന് നടക്കുന്ന പറവയെ പോലെ നിങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് അതിരില്ലാത്ത ഒരു അനുഭൂതി നിങ്ങൾക്കുണ്ടാവും. കാരണം അത് അനുഭവിക്കേണ്ട ഒരു അനുഭവം തന്നെയാണ്. വളരെയധികം സുന്ദരമായ നിമിഷം നിങ്ങൾക്കത് സമ്മാനിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യാം. അവിടെ ആരൊക്കെ വേണം വേണ്ട എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കും ചിന്തിക്കാം. പക്ഷേ പക്ഷേ നിങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും ആ പഴയ അവസ്ഥയിലോട്ട് പോകാനായിട്ട് ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ സന്തോഷവാനായി നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ സങ്കടപ്പെടുത്തിയ ആൾക്കാർ പതുക്കെ നിങ്ങൾ അരുകിലോട്ട് വരും. നിങ്ങളെ വീണ്ടും ആ സങ്കടക്കയലിൽ കൊണ്ട് വീഴ്ത്താനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരം ഒരവസരത്തിന് ഇനിയും ഒരവസരം കൊടുക്കാതിരിക്കും. എന്നാൽ മാത്രമേ നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾ രൂപമാറ്റം വരുത്തിയെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. ഒന്നോ രണ്ടോ അവസരം നമ്മൾ ഒരാൾക്ക് കൊടുക്കാം. പക്ഷെ മൂന്നാമതൊരു അവസരം കൊടുക്കുന്നത് അവർക്ക് തന്നെ നിങ്ങളെന്ന വ്യക്തിയിൽ ഒരു വിലയും ഇല്ലാണ്ടാവും.
നിങ്ങൾക്ക് തരേണ്ട പ്രാധാന്യം ഒന്നും അവർക്കുണ്ടാവില്ല. കാരണം അവർക്ക് മനസ്സിലാവും ഇവൻ ഒരു മണ്ടനാണ്, അല്ലെങ്കിൽ ഇവളൊരു മണ്ടിയാണ്. നമ്മളെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഇവർ പിന്നെയും പിന്നെയും നമ്മളെ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ ഒരുപാട് പാവമാണെന്നും നിങ്ങളെന്ന വ്യക്തി അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യം വളരെയധികം വിലപ്പെട്ടതാണെന്നും ആ മണ്ടനും മണ്ടിയും മനസ്സിലാക്കാതെ പോയത് അവരുടെ കുഴപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂ. കാരണം നിങ്ങൾക്ക് പ്രയോറിറ്റി തരാത്ത ഒരു അവസരത്തിനായിട്ട് ആ ബന്ധങ്ങൾക്ക് നിങ്ങളും പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ പ്രവർത്തന മേഖല നിങ്ങൾ ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നന്നായി ക്രമീകരിക്കാൻ ശ്രദ്ധിക്കൂ. നിങ്ങളൊരു ജോലി സ്ഥാനത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ ആ ചുറ്റും നിങ്ങളെന്ന വ്യക്തിയിലെ സാന്നിധ്യം എല്ലാവർക്കും സന്തോഷമുള്ളത് ആക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഈ തനിച്ചാകുന്ന അവസരത്തിൽ നമ്മൾക്ക് ഈ അവസരത്തിൽ മറ്റുള്ളവർ നമുക്ക് ഒരുക്കുന്ന അതിർവരമ്പുകളൊന്നും നമുക്കിവിടെ ബാധകമല്ല. കാരണം നമ്മൾ നമ്മുടെ ലോകം, നമ്മുടെ മാനസികമായ സമ്മർദ്ദം കണക്കിലാക്കി നമ്മുടെ സന്തോഷത്തിൻ്റെ ചിറകട്ടടിക്കുന്ന ഒരു അനുഭൂതിയിലെത്തുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ അതിർവരമ്പുകളെല്ലാം അപ്രത്യക്ഷമായി. എന്തൊക്കെയോ നമുക്ക് നേടാനുണ്ട്, ചെയ്യാനുണ്ട്. നമ്മൾ നമ്മളെന്ന വ്യക്തിയെ നഷ്ടപ്പെടുത്തിയ ആ നിമിഷങ്ങളും ആ കാലങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാവും. ആ നിമിഷം നമുക്ക് തന്നെ എന്ത് ചെയ്യും, നമുക്കിനിയും ഒത്തിരി ഒത്തിരി മുന്നോട്ട് പോകണമെന്ന ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ ഒറ്റപ്പെടൽ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഓർക്കുക. നിങ്ങളെ താങ്ങാൻ ഒരു ആളില്ല എന്നുള്ള വിഷമവും നിങ്ങൾ മറക്കുക. കാരണം ഒരു തരത്തിൽ പറഞ്ഞ മറ്റൊരാളും എല്ലാ വ്യക്തികളും ഒരു തനിച്ചാക്കപ്പെടുന്ന ഒരവസ്ഥ തന്നെയാണ്. ചുറ്റിനൊത്തിരി കൂട്ടിൽ ആളുകളും ഉണ്ട് എങ്കിലും ഒരാവശ്യത്തിന് ആരും ആർക്കും ഒരു പ്രാധാന്യം അർപ്പിക്കില്ല. സന്തോഷകരമായ നിമിഷത്തെ എല്ലാവരും കാണും. പക്ഷേ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ അതുപോലെ ദുഃഖപൂർണ്ണം ഒരു പ്രതിസന്ധിയിലകപ്പെട്ടാൽ ഈ പറയുന്ന കൂട്ടുകാരുമില്ല, നമ്മുടെ കൂടപ്പിറപ്പായ രക്തബന്ധങ്ങളും പോലും നമുക്ക് പ്രാധാന്യം തരില്ല. അത്രയും ഉണ്ട്, അത്രയും നല്ല കൂട്ടുകാരും നമ്മളെ ജീവനത്തുല്യം സ്നേഹിക്കുന്ന ബന്ധങ്ങളും സഹോദരങ്ങളും അതൊക്കെ വളരെയധികം ഹൃദ്യമായി നിങ്ങൾക്കൊപ്പം ഉണ്ടെന്ന വ്യക്തികളുമുണ്ട്. അവർക്ക് വളരെയധികം പരിഗണന കൊടുക്കുക. നിങ്ങളതിലെന്ത് സഹായം അവർക്കൊപ്പം നിന്ന് അവർക്കൊപ്പം നിങ്ങളും പ്രവർത്തിക്കാനും സ്നേഹിക്കാനും കരുതാനും നിങ്ങൾക്ക് സഹായിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴും ഗുണപാഠമായി നിങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒറ്റയ്ക്കായി പോയി എനിക്കിനി ആരുമില്ല എന്ന് വിഷമിച്ച് നിങ്ങളെ തന്നെ നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തന്നെ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ ആത്മാഭിമാനത്തിന് നിങ്ങൾ തന്നെ മൂല്യം കൽപ്പിക്കുക. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കേട്ട എല്ലാവർക്കും ഹൃദയ നന്ദി. വീഡിയോ കേട്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയെ രേഖപ്പെടുത്തുന്നു. Thank you so much. Thank you.